പോയോ അവൻ?
റോഡിൽ കൂടെ പോന്നു. ഇപ്പൊ കിട്ടും, സ്വയത്തെ ചിലപ്പം കിട്ടും.
കിട്ടിയോ?
എടാ മയിര്, അവന്മാരെ കരിയർ ഉണ്ടായി പോയടാ.
പറ ഇപ്പൊ റൈറ്റ് ഉണ്ട്.
ബാബാ
I need attachments.
Last one. നല്ല കളിടാ, നല്ല കളി, കിടിലം കളി സായിപ്പേ.
അയ്യോ റീക്കോണേ അടിച്ചും കൊടുക്കാട്ടാ.
വിഷയം. അടി അടിക്കാം.
ടീ ആ ഓക്കെ ഓക്കെ ഓക്കെ.
I need a weapon.
ഇനിയിപ്പോ Live വരും. അടി ഇവിടെ ഇവിടെ നൈസാ.
ഉറക്കടാ അവനെ, ഉറക്കടാ അവനെ, ഉറക്കടാ.
എടാ ഒരു വറിയില്ലേ അവൻ്റെ കയ്യില്? ആ ഫ്രണ്ട്
എന്നെ അടിക്കാൻ നോക്കണേ. ഇവനും തന്നെ ഇപ്പൊ അടിച്ച്.
സായിപ്പേ ഈ സൈഡ് വാ.
വരും വരും വരും. ഞാൻ ഇവിടെ ഉണ്ട്.
നോക്ക്
നിങ്ങളെ മകളെ കയറാ വാ.
Help! Watch out!
ഇവിടെ കേറുന്നെടുത്തിട്ടുണ്ട്.
വാ സായിപ്പേ,
ഈ റീഡിങ്ങടാ. നൈസ്.
നോക്ക്. അടിച്ചു കൊടുക്കാം. സായിപ്പ് ഒന്ന് വെയിറ്റ് ചെയ്യണം, എനിക്കൊന്ന് ഹീൽ ചെയ്യണം, ടൈം തരണേ.
Thank you.
എനിക്ക് എടുക്കണം, നല്ലൊരു ഗണ്ണെടുക്കണം എനിക്ക്. മയിര് ഗണ്ണും പറയുന്നില്ല. റീക്കോണേ എടാ വാ, എടാ വായിൽ അണ്ടി വെച്ചോടാ നീ കളിക്കാൻ വേണ്ടി വന്നേക്കണേ. നമ്പർ 4 കുണ്ണേ. എന്താ
അല്ല, സൗണ്ട് കേൾക്കണം എന്ന് പറഞ്ഞോണ്ടോ?
സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ഫൈൻഡ് ഫിക്സ് ചെയ്തിട്ട് ഓൺ ആക്കണം, മനസ്സിലായിട്ട്? സൗണ്ട് കേൾക്കണമെന്ന് മൈക്ക് ഓഫ് ആക്കിയിട്ട് മറ്റേ വാണം വിടുവല്ലേ ചെയ്യേണ്ടത്.
എന്താടാ സായിപ്പേ നിനക്ക്? അവന്റെ മൈക്കിന് ഗ്ലിച്ചാത്.
ഗ്ലിച്ചല്ലടാ, ഗ്ലിച്ചല്ല, ഇതായി
നമ്പർ 4 മോക്കാണോ?
അല്ല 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 അല്ല,
നോക്കല്ല.
ആ
Watch out!
അടിച്ച അടിച്ചടി ഈ ഫ്രീക്കില്ലേ? ഓ ഇട്ട് പോയി.
രണ്ട് നോക്കടാ ഫ്രണ്ടില്. മൂന്ന് നോക്ക്. ലാസ്റ്റ്
ഒരുത്തനും കൂടി ഉള്ളത് കേട്ടോ. ഇപ്പൊ
നൈസ്.
നോക്ക്,
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. വൈപ്പായി, മൊത്തം വൈപ്പായി തോന്നുന്നു. അല്ല, ഒറ്റ ഒരുത്തൻ ലാസ്റ്റ് നീ വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല, രണ്ട് രണ്ട്.
അല്ല അല്ല അല്ല, 2 3 4. ആ ഫിനിഷ് ആക്കി.
രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ.
ഇനി ഒരു നോക്കൂടുണ്ട് ഫിനിഷ് ചെയ്ത.
ഇനി ഒറ്റ ഒരുത്തൻ ലാസ്റ്റ് എനിമി.
ഇനി ഒരൊറ്റ ഒരുത്തനൂടെ
ഇവിടെ ലാഗ് അടിക്കുന്നുണ്ടോ ഈകളെ? നോക്കിക്കട എന്റെ Live
ആ ഇവിടെ ഇവിടെ
കഴിഞ്ഞു.
ലാഗ് അടിക്കുന്നുണ്ടോ ഗൈസ്? എന്ത് സംഭവം എന്ത്? എടാ പോടാ ശങ്കരന്റെ കുണ്ണെ മൈരേ. No lag, no lag.
കാരണം അത് ഭയങ്കര സൗണ്ടാ നമ്പർ 4-ന്റെ.
എന്ത് സൗണ്ടാന്ന് പറഞ്ഞടാ ഇവിടെ?
ക്ലിക്കിങ് Clicking clicking.
എന്തോ ഇങ്ങനെ പൊട്ടുന്നു പൊട്ടുന്നു.
ഇവിടെ മഴയാണ്, ഷീറ്റിൽ വന്ന് വീഴണ.
ആ
ഓഹോ,
ഷീറ്റിട്ട് എവിടെ അല്ല നിന്റെയൊക്കെ. നമ്മളൊന്നും ഷീറ്റിട്ട് എവിടെ അതുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് അല്ലേ.
നമ്മുടെ പൈസ ഒന്നും ഇല്ലണ്ണ, നിങ്ങൾ റിച്ചല്ലേ.
സരി പണി ചെയ്തുണ്ടാക്കടാ കുണ്ണെ പൈസയൊക്കെ പോയിട്ട്.
എടാ ലൈവിലിരുന്ന് ഇത് പറഞ്ഞ് പറഞ്ഞ് റീൽസ് കാണുന്ന പുണ്ടകളൊന്നും Live കാണാത്തവന്മാര് ഇരുന്ന് ഇരുന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതാക്കും.
പഠിക്കണേ പഠിക്കണേ.
നീ ഇരുന്ന് ഈ വായ്ത്താളം പറയണത് Live കാണുന്നവർക്കറിയാം നീ ചുമ്മാ പറയണതാണെന്ന്. റീൽസ് കാണുന്ന അമ്മാവന്മാരെല്ലാം ഉണ്ടല്ലോ നിന്നെ എടുത്ത് ഒടുക്കണതാ ഞാനിപ്പോ കണ്ടോണ്ടിരിക്കണത് എന്നും.
എടാ അവന്മാർ
റീൽസ് കാണുന്ന അമ്മാവന്മാര് സായിപ്പൊക്കെ ഒരുപാട് മാറിപ്പോയെന്ന്.
അതിന് കണ്ട് Live പോലും കാണാത്തവന്മാരാട്ടാ സായിപ്പേ.
അയ്യോ,
അങ്ങനെ സായിപ്പേ നീ ഒരാൾ താഴെ വരൂടാന്നൊക്കെ
വന്ന വഴി മറക്കല്ലേടാ മയിലേ എന്നൊക്കെ.
ആണ്.
കുറച്ചു നേരം താത്തു പോയാ എനിക്കൊന്ന് ഹീൽ ചെയ്യണം.
ലാഗ് ഉണ്ടോ കൈസ്?
ഹീലല്ല മറ്റേ റീലോഡ് ചെയ്യണം.
നമുക്ക് ആർക്കും ഇല്ലടോ. നോ
ഓക്കെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
റീകോൾ ഉണ്ട്, റീകോൾ ഉണ്ട്,
കണ്ട് കണ്ട്
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
റീകോൾ ഉണ്ട്,
കണ്ട് കണ്ട് കണ്ട്
ഇറങ്ങി.
റീകോൾ.
കണ്ട് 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 ഇങ്ങനെ പോകണല്ലോ.
താത്തങ്ങ് പൊക്കോ, നമുക്ക് അടിക്കാൻ വേണം അവനെ.
അടി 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 അടിച്ചോ ബ്രീ ബ്രീ ചെയ്തോ. അടി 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 അടി.
രണ്ട് മൂന്ന്
ഓ ബ്രോ 1v4
വാ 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 വാ, അടി അടി അടി.
ബ്രോ ക്യാ
ഒരു മിനിറ്റ്, ഒരു ഗണ്ണെടുത്തോട്ടോ.
1v4 ആണോ അതോ ഇതാ ഇത് എത്ര
1v4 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 1v4.
1v3 3 അല്ലേ?
അല്ല 1v4. ഇതാ താഴെ രണ്ട് പെട്ടിയുണ്ട്, താഴെ രണ്ട് പെട്ടിയില്ലേ?
ആ ഓക്കെ, ആ കിട്ടി കിട്ടി കിട്ടി.
ഒരുത്തനുണ്ടേ? ഓ ഓക്കെ
രണ്ട് നോക്ക്.
ബൈ. ഇവിടെ ഇവിടെ കയറി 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 വണ്ടി കയറി വണ്ടി കയറി.
റീകോണ് കുണ്ണ തന്നെ കേട്ടോ. റീകോണ് വാ വാ, ഇത് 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 കയറ, ഇത് കയറ, ഇത് കയറ.
സായിപ്പേ കുറച്ചു നേരം താത്തു പോ, കുറച്ചു നേരം താത്തു.
എന്നാ അത് കയറ, അത് കയറ.
ആ ആ എന്നാ വന്ന് വാ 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 വാ, എന്നാ ഇപ്പൊ വാ.
വേണ്ട വേണ്ട, ഇത് ഇത് തന്നെ കയറ, ഇത് തന്നെ. ഇതാകുമ്പോൾ അറിയാൻ ചെയ്യില്ല. ബാബാ കയറ് കയറ്.
കുറച്ചു നേരം താത്തു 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 താത്തു.
അയ്യോ ഇതായി പോടാ, പൊക്കി അറിയാണ്ട് പൊക്കി പോയി. എന്റെ മണ്ടയ്ക്ക് ഇട്ടത്. ഇതേ കണ്ടല്ലോ, ഈസി കില്ലാണ്.
ഓ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതേ ആ കിടക്കുന്നത് അവനായി അടിക്കുക. ആ പാറൻ്റെ അവിടെ ഉടനെ അടിക്കുക. നിങ്ങളെ
പക്ഷെങ്കിൽ ഇത് ഇവിടെ ഒരുത്തനുണ്ട്, പാമ്പ്
ഒരു പാമ്പുണ്ട്, ഒരു പാമ്പുണ്ട്.
പാറൻ്റെ അവിടെ അടിക്കും, പാറൻ്റെ അവിടെ അടിക്കും, പാറ അടിക്കും, പാറ അടിക്കുക.
കൊണ്ട് ഇവിടെ ഒരുത്തനുണ്ട്. ഇവനടി ഇവനടി
Watch out!
ഇവന
വാടകകളെ വാ വാ, ഇതിൽ ടെലിപ്പോർട്ട് ഇട്.
ഞാൻ ഇവനെ അടിക്കുക.
അയ്യ.
ആ ഇവനടിച്ചോ? ആ നൈസ്.
അവനെ അടിച്ചു.
വാ മറ്റേ മേലോട്ട് ടെലിപ്പോർട്ട് ഇട്, ടെലിപ്പോർട്ട് ഇട്, ടെലിപ്പോർട്ട് ഇട്ടോ. ഞാൻ കയറി വന്നോളാം. നൈസ് നൈസ് നൈസ്, പൊളി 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 പൊളി.
കഴിഞ്ഞു വൈപ്പ് സ്കോഡ്.
ആ അടുത്ത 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 ഇതുണ്ടോ വണ്ടി? ഇത് വല്ലതും ഉണ്ടോ? എൻ്റെ കൂടെ വാ, ഞാൻ പറയാം, ഞാൻ പറയാം, വാ വാ.
ഞാൻ അടിക്കട്ടെ.
ആ അടിച്ചോ അടിച്ചോ അടിച്ചോ, വാ വാ. നൈസ്,
1 HP
സായിപ്പ് അടുത്ത അടുത്തിടല്ലേ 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 അടുത്തിടല്ലേ.
രണ്ട് നോക്ക്. ആ വാ, കേട്ട് പെട്ടെന്ന് കയറി വാ. ഇട്ടോട്ടെ
ഇനി
Watch out!
ഇട്ടോട്ടെ,
ഇവിടെ ഇവിടെ ഇവിടെ.
ആ ഇട് ഇട് ഇട്.
വാ കയറി വാ, കയറി വാ, കയറി വാ. നീ കയറിക്കോ, വാ വാ.
മറ്റേ ഇതിലടാ. എന്താ പറയാ ഇനി?
വണ്ടി എടുത്ത് നോക്ക്.
പോയോ അവൻ?
റോഡിൽ കൂടെ പോന്നു. ഇപ്പൊ കിട്ടും, സ്വയത്തിൽ ചിലപ്പം കിട്ടും.
കിട്ടിയോ?
എടാ മയിര്, അവന്മാരെ കരിയർ ഉണ്ടായി പോയടാ.
പർവ്വതം എടുക്കടാ.
എന്നാ, വാ വാ വാ, വരാതെ ഇട്ട് വാ.
എന്താ മാക്കി ഞങ്ങളോട് പറ, എന്താന്ന് പറയടാ.
Marked a location.
ഇവിടെ സ്കോഡോസില് മൂന്നാള്
സ്കോഡോസിലുണ്ട്, സ്കോഡോസിൽ
എത്ര നേരം ഒന്ന്
മൂന്നാള്.
റീകോളിന്റെ അവിടെ.
പറയാൻ വേണ്ടി നിങ്ങൾക്ക്.
ഇപ്പൊ പഠിച്ചോളൂ നമ്മൾ.
ആ പർവ്വതം ഇട്ടടാ.
പർവ്വതം.
നിങ്ങളെ ഞാൻ മണ്ടയ്ക്കാൻ ഇറങ്ങണം, അടിച്ചോണം കേട്ടാ. നമുക്ക് എന്തായാലും ഓട്ടോ ഉണ്ടോ? ഒന്ന് ഡുവർ ഡേ കേട്ടല്ലോ കേട്ടല്ലോ.
മൂന്നാളുണ്ട്.
ഉം ഉം ഉം.
ഇറക്കാൻ പോണ ഡുവർ ഡേ ആണേ കേട്ടല്ലോ. അതെ ഈ മകളെ തന്നെ ഇറക്കി, ഇവനെ തന്നെ വശം അടിച്ചോ, ഇവനെ വശം അടിക്കാം. ബാബാ
നോക്ക്.
അടിച്ചോ.
നൈസ്.
മലയാളീസാ മലയാളീസാ.
കേരള ജോഡ്.
കേരള ജോഡ്, കേരള ജോഡല്ല, നീ കുണ്ണയാടാ മയിലെ കേരള ജോഡ. ഇവരെ അടുത്ത് പിടിച്ച് 2 മിനിറ്റ് പോകും കേട്ടാ.
Thank you.
ഒന്നും ഇട്ടേക്ക്. ഇവന്മാരിൽ ഒരുത്തനുണ്ട്, അവിടെ എവിടാന്ന് നോക്കണം. വെളിയിൽ കൂടെ ഒരു കുണ്ണ നടക്കുന്നുണ്ടായിരുന്നല്ലോ,
താഴെ ഒരുത്തനോട് നോക്കണ്ടേ, താഴെ ഒരുത്തനോട് നോക്കണ്ടേ,
വെളിയിൽ കൂടെ ഒരുത്തൻ നടക്കുന്നുണ്ടായിരുന്നു.
താഴെ ഒരുത്തനുണ്ട്. അവനെ ഫിനിഷ് ചെയ്യാം, അവനെ ഫിനിഷ് ചെയ്യാം, അവനെ ഫിനിഷ്. ഹലോ ബ്രോ, എന്നെയും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യാ ബ്രോ.
ദേ വരുന്നു,
കുറവാണ്.
പറ നീ.
അവിടെ ഇറക്കി. ഇല്ല ഇറക്കുന്നില്ല, പോന്നു പോന്നു.
ഇല്ല, ഇല്ല, പോ പോ.
ഇറക്കി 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 ഇറക്കി. അടിച്ചോ അടിച്ചോ.
അടിക്കടികളെ പോക്കാണോ?
അടി അടി.
എവിടെ?
Watch out!
ഇതെന്തോ സംഭവം?
Squad wipe, squad wipe, squad wipe.
ഇത് ഏതിത്?
വേറെ ടീം.
ബ്രിഡ്ജിൽ നമ്മള് ലാസ്റ്റ് ഫൈറ്റ് എടുത്തത്. വാ സായിപ്പേ, വാ വാ.
അവിടെ അടി, അവിടെ അടി, അവിടെ അടി.
വാ കേറി കേറിക്കെ കേറിക്കെ കേറിക്കെ. എടാ നിങ്ങൾ ഇവിടെ കേക്കട്ടോ. റീകോ ഇല്ല, റീകോൾ ചെയ്യാനല്ലോ, റീകോൾ ചെയ്യാനല്ലോ.
ആ അങ്ങോട്ടേക്ക് അവിടെ. ഇല്ല, റീകോൾ ഇനി ഒരു മിനിറ്റ് കൂടി ഉള്ളു.
എടാ 1 മിനിറ്റ് 20 സെക്കൻഡ്, 1 മിനിറ്റ് 20 സെക്കൻഡ്. ഈകളെ ഞാൻ അവിടെ കൊണ്ട് നേരെ നിർത്തുക. ചത്തു വരാണ് നമ്മൾ തിരിച്ച് ഈ സ്ക്വാഡിൽ തന്നെ വന്നിറങ്ങും. ഓക്കെ സമ്മതിച്ചല്ലോ കേട്ടല്ലോ,
എടാ അവര് മലയാളിയെങ്കിലും കൊല്ലൂല കേട്ടാ, ഒന്ന് നോക്കണേ. നമ്മള് വരണ
അത്രേ ഉള്ളൂ. വാ കയറിക്കോ കയറിക്കോ കയറി കയറി കയറി.
നോക്ക്, കഴിഞ്ഞു, ഫിനിഷ് ഫിനിഷ്.
ഈ ലൂട്ടി ഉണ്ട് നാട്ടെ അപ്പുറത്തുണ്ടോ ഞാൻ.
ആ അതാ പറഞ്ഞ, അപ്പുറത്ത് വേറെ ആളുണ്ട്.
വാ കയറി, ഇന്നെ കയറി, ഇന്നെ കയറി, എളുപ്പടി കയറി.
ഞാൻ ഹീൽ ചെയ്തിട്ടില്ല.
ആ കുഴപ്പമില്ല, വാ. അവൻ തന്നെ
നോക്ക്.
കേരള.
വാ വാ ഈകളെ വാടാ.
അല്ല സായിപ്പ്, ഞാൻ തിരിച്ച് ഹീൽ ചെയ്യുവാടാ.
ഹീല് ഹീല് ചെയ്ത് ഹീല് ചെയ്തിട്ട് വന്നു.
ഒരു സെക്കൻഡ്
ഞാൻ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
30 സെക്കൻഡ്.
കഴിഞ്ഞ് റിവെഞ്ച് എടുക്കാൻ വന്ന
അതാ പോടാ. ആ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചേട്ടാ.
റിവഞ്ച് റിവഞ്ച് പണിടാ മയിര്. ദേ വേറെ ബാക്കിറങ്ങ് ബാക്കിറങ്ങ് ഈകളെ. ഞാൻ പറഞ്ഞല്ലോ ഇറങ്ങ്, ഞാൻ പറഞ്ഞല്ലോ ഇറങ്ങ്. താടി ഇറങ്ങ്, ചാടി ഇറങ്ങ്. ഹീല് ചേട്ടാ, ഇത് ചേട്ടാ, റീലോഡ് ചേട്ടാ. വേറെ എനിമി ഒന്നും കേട്ടോ. അപ്പം തന്നെ പർവ്വതാനി ഉണ്ടോ നിന്റെ കയ്യില്?
ഇല്ല ഇല്ല, ഞാൻ ഉള്ളത് ഡ്രോപ്പ് ചെയ്തായിരുന്നു. ആ ഉണ്ട്, ഒരെണ്ണം ഉണ്ട്.
ഡ്രോപ്പ് ചെയ്യ്, ഡ്രോപ്പ് ചെയ്യ്.
ഇടട്ടെ? എന്നാ എന്നാ എന്നാ
Watch out!
ഇതാ വള്ളത്തില് വള്ളത്തില് വള്ളത്തിലെടുത്ത നിങ്ങക്ക് അടിക്കാൻ പറ്റുമോ?
ഇട്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ ഈകളെ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Watch out!
അമ്മാർ ഇത് ചെയ്യുന്നുണ്ട്, നേടിടുന്നുണ്ട്. വാ
ദൂരെ.
വാ, ഇവിടെ ഒരുത്തനല്ലേ ഉള്ളൂ, ഒരുത്തനല്ലേ ഉള്ളൂ ഈകളെ.
ഒരുത്തനുള്ളെന്ന് തോന്നുന്നു.
വാ
ബേക്കുന്നടിയാ, ബേക്കുന്നടിയാ,
വാഴകളെ
ബേക്കുന്നുണ്ടടി.
വാഴകളെ,
Help!
എടാ എന്റെ ബാക്കിൽ, എന്റെ ബാക്കിൽ, എന്റെ ബാക്കിൽ. എടാ എടാ
അത് എവിടെടാ അത്? എടാ സത്യം പറയാലോ മയിലടാ അവിടെ.
എടാ ആ
അവിടെ ഈടാളില്ല
ശ്ശാ, നീ ഇവിടെ
Watch out!
ഞാൻ ആ ടെലിപ്പോർട്ടിൽ ഇറങ്ങിയപ്പോ നിന്റെ ഫ്രണ്ടിൽ നിൽക്കുവായിരുന്നു അവൻ.
നോക്കണം.
ആ ടെലിപ്പോർട്ട് ഇറങ്ങിയെടുത്ത് തന്നെ കണ്ടോ, നോക്ക്.
ഓ കണ്ട് കണ്ടിട്ടുണ്ട്. അവനെ ആദ്യം കണ്ടവൻ തന്നെയായിരുന്നു തോന്നുന്നുണ്ട്. പക്ഷെ
അവൻ എന്നെ അത് വെച്ചങ്ങ് അടിച്ച്.
ഞാൻ പറഞ്ഞു ഒന്നവനെ
എത്ര എത്ര റൈറ്റിലുണ്ട്?
ബാബാ.
I need attachments.
Last one, last one. നല്ല കളിയാടാ, നല്ല കളി, കിടിലം കളി സായിപ്പേ, വിഷയം.
അയ്യ, രണ്ടുപേരും അടിച്ചു, അത് ഒരാളല്ലേ അടിച്ചത്?
ആ രണ്ടുപേരെ അടിച്ചു നീ.
രണ്ടുപേരും
രണ്ട് രണ്ട് രണ്ട്.
നല്ല ലാഗ് അടിക്കുന്നേ. എടുക്കണോ നോക്കിക്കോ, മൊത്തത്തിലൊന്നും
വീഴുന്നുണ്ട് ആരാ അടിച്ച്.
ലാഗ് അടിക്കണം, ലാഗ് അടിക്കണം.
കാണിച്ചോണ്ട് വരല്ലേ.
എന്റെ മുമ്പിലുണ്ട്, മുമ്പിൽ വന്ന്
ആ ഒറ്റ എത്ര പേരുണ്ട്?
ഒറ്റ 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 ഞാൻ അടിക്കട്ടെ.
ഇൻവൈറ്റ് ഒറ്റയ്ക്ക് അടിക്ക.
രണ്ടാൾ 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 രണ്ടാൾ.
നൈസ്.
Watch out!
ഒരുത്തൻ കൂടി ഇതാ അവിടെ തന്നെ റൈറ്റിൽ റൈറ്റിൽ റൈറ്റിൽ.
ബാ കയറി അടിച്ചു, കയറി അടിക്കാം. ബാ ബാ ബാ.
Watch out!
ഇവിടെ ഇവിടെ.
Watch out!
മൂന്ന് പേരുണ്ടോ? ഇത് എത്ര പേര്?
അവിടെ നോക്കാം. ഒരു മിനിറ്റ്, ലെഫ്റ്റിൽ തന്നെ നമുക്കൊരു ഡൗട്ട് ഉണ്ടടാ. എന്നാല് അപ്പൊ മുകളില് രണ്ടാ ഇതെന്നാ സംഭവം എന്നാ തിരിയുന്നുണ്ട്.
മനസ്സിലായി. അഞ്ചു പേര്, രണ്ടുപേരും ഇമാര് മാറി മാറി വരെ വന്നാണ്. ഇനി
നോ, ഇതാ ഡ്രോപ്പിനെടുത്താ, ഇപ്പൊ ഡ്രോപ്പിനെടുത്താ.
മാർക്ക് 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 കറക്റ്റ് mark.
Watch out!
ഓ കണ്ടു കണ്ടു.
ഒരുത്തനെ അടിക്കട്ടെ.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഇനി drop.
Watch out!
Let's go.
GG guys, let's go. ഓ 20 എനിക്ക് തോന്നുന്നു നിനക്കൊരു 30 അടിക്കാനും തോന്നുന്നു കേട്ടോ. ഈ കളി
ഞാൻ ചത്തതാണ്.
ഈസി ആയിട്ട് 30 അടിക്കായിരുന്നു. 20 20 40, ആ 40 40 10 50 ഇല്ല, മൊത്തം 50 ഇല്ല കറക്റ്റ്.
50 ഇല്ല, 50 ഇല്ല, 50 ഇല്ല.